എൻ്റെ പേര് ദീപ്തി. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് ഏം, ഏഹ്, എൻ്റെ അമ്മ മാതാവിൽ നിന്ന് നിന്ന് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ ഏഹ്, എനിക്ക് കണ്ടിന്യൂസ് എനിക്ക് ടോൺസിലൈറ്റീസ് ഉണ്ടായിരുന്നു. അത് പഴുത്ത് ബാഡ് സ്മെല്ല് വരുന്ന ഒരു രീതിയിലുള്ളതായിരുന്നു. ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുത്തിട്ടില്ല ഇവിടെ. അതിന് മുമ്പാണ് എനിക്ക് ടോൺസിലൈറ്റിസ് കണ്ടിന്യൂസ് എത്ര ആൻറ്റിബയോട്ടിക് കഴിച്ചാലും ഒരു പത്ത് ദിവസമൊക്കെ അടുപ്പിച്ച് ആൻറ്റിബയോട്ടിക് എടുക്കും. ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പം പിന്നെയും വീണ്ടും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലും ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എത്ര ഡോക്ടറെ കാണിച്ചാലും പിന്നെയും പിന്നെയും എനിക്ക് കണ്ടിന്യൂസ് വരുക. അപ്പം ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് എനിക്ക് ചേച്ചി ഏ, കൃപാസനം പത്രം തന്നു. പത്രത്തിൽ നിന്ന് ഞാൻ അതിലെ സാക്ഷ്യങ്ങളെല്ലാം വായിച്ചു. ഏ, സാക്ഷ്യം വായിച്ച് ഞാൻ പ- എൻ- ആ, വെളു- എനിക്ക് ഭയങ്കര സങ്കടമെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടം. എത്ര മെഡിസിൻ കഴിച്ചിട്ടും ഇതങ്ങോട്ട് മാറുന്നില്ല. അങ്ങനെ വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റങ്ങ് പ്രാർത്ഥിക്കും. അങ്ങനെ ക- കൃപാസനം പത്രത്തിലെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും ഞാൻ പറയും, എൻ്റെ മാതാവേ, എൻ്റെയും കൂടെ ഇതുപോലെ എനിക്കൊരു സാക്ഷി, എന്നെ ഒരു പ്രത്യക്ഷീകരണ ഒരു സാക്ഷിയാക്കി മാറ്റുവാനുള്ള അനുഗ്രഹം നീ നൽകണമേ, എൻ്റെ ഈ രോഗം ഒന്ന് സൗഖ്യപ്പെടുത്തി പെടുത്തി തരണേ, കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം എനിക്ക് ഇതുവരെ എനിക്കിത് ഇത് ഇത്രയും നാളായി ഞാൻ ഇന്നു വരെ ഞാൻ ആൻറ്റിബയോട്ടിക്കും കഴിച്ചിട്ടില്ല. ഇതിനു വേണ്ടിയിട്ട് ടോൺസിലൈറ്റിസ് അത് പൂർണ്ണമായിട്ടും എനിക്ക് സൗഖ്യപ്പെട്ടു. അതിനുശേഷമാണ് ഞാൻ ഒക്ട ഏഹ് ജൂലൈ രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഏഹ് ഞങ്ങൾക്ക് സ്ഥലവും വീടുമൊക്കെ ഉണ്ട്. പക്ഷേ മ- വഴിയില്ല. ഏഹ് വഴി ഏഹ് ബൈക്ക് വരുന്ന വഴി മാത്രമേ ഉള്ളൂ. അപ്പം ഒരു ആറ് സെൻറ്റ് സ്ഥലം ഞങ്ങൾ വീടിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചിരുന്നു. പക്ഷേ അത് മനസ്സുകൊണ്ട് എനിക്ക് ഒട്ടും തീരെ ഒരു താല്പര്യമില്ലാത്ത സ്ഥലമായിരുന്നു. എങ്ങനെയെങ്കിലും അത് ഒന്ന് വി ഏഹ് വിൽക്കണമെന്ന് ഭയങ്കര ത- ഉം, ഭയങ്കരമായിട്ട് അങ്ങ് ആഗ്രഹിച്ചു. ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ നിയോഗം എഴുതി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അത് വിൽക്കുവാനും സാധിച്ചു. അതുപോലെ മനസ്സിലാഗ്രഹിച്ച് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് പൊക്കത്ത് തന്നെ അത് സെൻറ്റിന് നാല് ലക്ഷം അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്ക് ജീവിത അത് നാല് ലക്ഷം രൂപ കൊടുത്ത് മേടിക്കാനുള്ള ഉം, ആസ്തിയൊന്നും നമുക്കില്ലായിരുന്നു. പക്ഷേ ഇത് ഈ സ്ഥലം നമ്മൾ പ്രതീക്ഷിച്ചതിലും ഇതായിട്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പ്രതീക്ഷിച്ചതിലും കൂടുതലായിട്ട് നമുക്ക് എമൗണ്ട് കിട്ടുകയും ചെയ്തു. അതുപോലെ ഇവർ സെൻറ്റിന് നാല് ലക്ഷം പറഞ്ഞത് രണ്ട് എൺപതിന് എങ്ങനെ ഞങ്ങൾക്കത് കിട്ടിയെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ഏ, രണ്ട് എൺപതിന് ഞങ്ങൾക്ക് ഒരു സെൻറ്റിന് രണ്ട് എൺപതിന് വീതം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്കത് ആ ഞാൻ മനസ്സിലാഗ്രഹിച്ച സ്ഥലം മേടിക്കുവാനുള്ള അനുഗ്രഹം എൻ്റെ പൊന്നു മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ എൻ്റെ വിദേശ വിദേശത്ത് എനിക്കൊരു ജോലി എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു. ഞാൻ എൻ്റെ പൊന്നു മാതാവിൻ്റെ ഒരു നി- മൂന്നാമത്തെ നിയോഗമായിട്ട് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒക്ടോ ഓഗസ്റ്റ് പത്താം തീയതി എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
സൗദിയിലേക്കായിരുന്നു. ഇൻ്റർവ്യൂവിന് പോയി. ഒരു പത്ത് നാനൂറ് പേര് ഇൻ്റർവ്യൂ സ്ഥലത്തുണ്ടായിരുന്നു. ഫസ്റ്റ് റിട്ടേൺ എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമിൽ ഫസ്റ്റ് സത്യം മാതാവിൻ്റെ കാശുരൂപം എൻ്റെ വസ്ത്രത്തിൽ തന്നെ ഞാൻ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കയറ്റാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ ആ സമയത്തെല്ലാം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഇരുന്നത്. ആദ്യം റിട്ടേൺ എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം ട്വൻറ്റി മാർക്സിലായിരുന്നു. സത്യത്തിൽ എനിക്ക് നാല് മാർക്കിനുള്ള മാത്രമേ എനിക്കറിയത്തുള്ളായിരുന്നു. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് തന്നെ ഇരുന്നു. എനിക്കറിയില്ല, ഞാൻ ആ ഇത് എക്സാം പാസ്സായി. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവും പാസ്സായി. എൻ്റെ എൻ്റെ മാതാവ് എനിക്കൊരു ജോലി നൽകി അനുഗ്രഹിച്ചു. അതുപോലെ എക്സാം പ്രോമെട്രിക് എക്സാം ഉണ്ടായിരുന്നു. എക്സാമിന് പിന്നെ എനിക്ക് കാരുണ്യ പ്രവർത്തികളും ഒന്നും അത്ര ഇതായിട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഞാനപ്പം ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പൊന്നു മാതാവേ, എനിക്ക് ഇൻ്റർവ്യൂ പാസ്സായി തരുവാണെങ്കിൽ ഞാൻ അമ്മയുടെ മുമ്പിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർന്നായിരുന്നു. പക്ഷേ എനിക്ക് സാക്ഷ്യം വന്ന് പറയാനുള്ള സാധിച്ചില്ല. ഞാൻ പ്രോമെട്രിക് എക്സാമിന് ജനുവരി ഞാൻ പ്രോമെട്രിക് എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോയപ്പം ഫസ്റ്റ് എക്സാം എഴുതി ഞാനത് ഫെയിലായിപ്പോയി. അപ്പോളേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, നീ വന്ന് സാക്ഷ്യം പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഞാൻ അടുത്ത എക്സാമിന് ഡേറ്റ് എടുത്തു. ഏപ്രിൽ ട്വൻറ്റി ടു ആയിരുന്നു. അതിന് മുമ്പ് വന്ന് ഞാൻ എന്തായാലും ഞാൻ ഉറപ്പിച്ചു, ഞാൻ എൻ്റെ മാതാവിൻ്റെ മുമ്പിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടേ ഞാൻ എക്സാമിന് പോകുമെന്നുള്ളത്. ഞാനിവിടെ വന്നു, കൃപാസനത്തിൽ വന്നു. വന്ന് ഞാൻ സിസ്റ്ററോട് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു, നീ സാക്ഷ്യം ഇപ്പം എഴുതി വെക്ക്, നമുക്ക് എക്സാം പാസ്സായതിന് ശേഷം അല്ലെ ടിക്കറ്റും എല്ലാം വന്ന് വിസ എല്ലാം വന്നതിന് ശേഷം വന്ന് നീ സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എക്സാം ഇരുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി എക്സാമിന് വേണ്ടിയിട്ട് ചെന്നൈക്ക് പോയി. എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. എൻ്റെ മാതാവിൻ്റെ കാശ് രൂപവും ഉപ്പും തൈലവും എല്ലാം എൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. തലേ ദിവസം അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞാൻ ഒരു ആയിരത്തഞ്ഞൂറ് പേജിൻ്റെ ഒരു പി ഡി എഫ് ഉണ്ടായിരുന്നു, അത് ഞാൻ പഠിച്ചു. അത് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ മാതാവിനോട് ഞാനിങ്ങനെ സാധാ ടോക്ക് ഞാൻ എപ്പോഴും മാതാവിനോട് ഇങ്ങനെ സംസാരിക്കും. എൻ്റെ മാതാവേ, നാളെ ഞാൻ എക്സാം എഴുതുമ്പോഴത്തേക്കിന് ഈ ഇതിൽ നിന്ന് പഠിച്ച ഓരോ ക്വസ്റ്റ്യൻസും ആയിരിക്കണേ എൻ്റെ മാതാവേ വരുന്നത്. ഞാൻ തൈലവും എല്ലാം പുരട്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അങ്ങനെ ഞാൻ എക്സാമിന് കയറുന്നതിന് മുമ്പേ അവിടെ ഉപ്പ് പ്രാർത്ഥ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഉപ്പ് വെതറിയിട്ടു. ഞാൻ കയറുന്നതിന് മുമ്പ് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ കയറുന്ന ആ സമയത്ത് ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഞാൻ എക്സാമിന് കയറി. കാശുരൂപം നമുക്ക് കയറ്റാൻ പറ്റില്ല, അത് ഞാൻ എൻ്റെ വസ്ത്രത്തിൽ ഞാൻ ധരിപ്പിച്ചു. ഞാൻ കയറുന്നതിന് മുമ്പേ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് തന്നെ ഇരുന്നു. എനിക്കറിയത്തില്ല, ഞാൻ എക്സാം എഴുതാൻ അങ്ങോട്ട് തുടങ്ങി. ഒരു അറുപത് ക്വസ്റ്റ്യനെങ്കിലും ഞാൻ തലേ ദിവസം ഇരുന്ന് പഠിച്ച് ഞാൻ ആ നോക്കി ആ പി ഡി എഫിൽ നിന്ന് മാത്രമാണ് എനിക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഒരു അറുപതല്ല, അതിൽ കൂടുതൽ ക്വസ്റ്റ്യൻ. ഞാൻ ഓരോ ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും ഞാൻ ഇങ്ങനെ എൻ്റെ മാതാവേ മാതാവേ എന്ന് തന്നെ ഇങ്ങനെ വിശ്വാസ പ്രമാണത്തിന് ആദ്യം കുറച്ചൊക്കെ അങ്ങ് ചെല്ലും. ഞാനിങ്ങനെ മാതാവേ അടുത്ത ക്വസ്റ്റ്യൻ എന്താ എന്താ, പക്ഷെ ഞാൻ പഠിച്ച അതേ ക്വസ്റ്റ്യൻ അതേ ഓപ്ഷൻ എനിക്ക് ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തിട്ട് ഇതാക്കി വിട്ടാൽ മാത്രം മതിയായിരുന്നു. അതുപോലെ അപ്പം ഞാൻ തലേദിവസം പ്രാർത്ഥിച്ചായിരുന്നു, എൻ്റെ മാതാവേ ഞാൻ എക്സാം എഴുതി കഴിയുമ്പം എനിക്കൊരു ബോധ്യം വരണേ, ഞാൻ പാസ്സാകുമോ എന്നുള്ളൊരു ഇതിലെനിക്ക് ഇറങ്ങി വരാനുള്ള അനുഗ്രഹം നൽകണമേ. ഞാൻ കൈ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ ഒരു ബോധ്യത്തോടെ തന്നെ എനിക്ക് ഇറങ്ങി വരാൻ സാധിച്ചു. ഏപ്രിൽ മുപ്പതാം തീയതി എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അതിനുശേഷം വിസ വരാനായിട്ട് ഇതിൽ ഞങ്ങളൊരു പത്ത് നാനൂറ്റമ്പത് പിള്ളേരോളം ഈ എം ഒ എച്ച് അറ്റൻഡ് ചെയ്തായിരുന്നു. ആർക്കും വിസയും ടിക്കറ്റും എല്ലാം വരാൻ ഒത്തിരി ലേറ്റായിരുന്നു. അങ്ങനെ കുറേ കുട്ടികളുടെ ക്യാൻസലായിപ്പോയി. അതിനിടയ്ക്ക് ഞാൻ കാരുണ്യപ്രവർത്തികളൊക്കെ ഇപ്പം വിസ വരാൻ ലേറ്റ് ആയപ്പോഴത്തേക്കിന് ഞാൻ കാരുണ്യപ്രവർത്തികളൊക്കെ കൂടുതൽ ഒന്നുകൂടെ ഊർജ്ജ ഇതായിട്ട് ചെയ്യാൻ തുടങ്ങി. പൊതിച്ചോറ് കൊണ്ട് കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ മൂന്ന് മണിക്ക് എല്ലാ ദിവസവും മൂന്ന് മണിക്ക് കൊന്ത ചെല്ലുമായിരുന്നു. കൊന്ത ചെല്ലുമ്പം ഓരോരുത്തരുടെ നിയോഗങ്ങൾ വെച്ച് അന്യർക്കും കൂടെ കൂടുതലായിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പം എല്ലാവരും പറയുമല്ലോ മുല്ലപ്പൂവിൻ്റെ മണം മാതാവിൻ്റെ നിന്ന് കിട്ടി, അങ്ങനെ ഓരോ കാര്യങ്ങളും പറയുമ്പോഴും എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ മാതാവേ എല്ലാവർക്കും ഇങ്ങനെ ഓരോ അനുഗ്രഹങ്ങൾ കിട്ടുന്നു, എനിക്ക് എനിക്കും ഒരനുഗ്രഹം അങ്ങനെ ഒന്ന് കിട്ടണേ മാതാവേ. എല്ലാ ദിവസവും കൊന്ത ചെല്ലുമ്പം പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നാലാമത്തെ രഹസ്യം കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മെഴുകുതിരി അങ്ങ് ആളി ആളി നല്ല പോലെ ആളി ആളി അങ്ങ് കത്തുക. കത്തി മെഴുകുതിരിയുടെ സൈഡിലെല്ലാം ഇങ്ങനെ പൊറ്റ പോലെ ഇങ്ങനെ വന്നിരുന്നു. അപ്പം ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ ആ സൈഡിൽ വന്നിരുന്ന എല്ലാം ഞാൻ ജനൽ വഴി അത് കളഞ്ഞു. പക്ഷേ ഒരു പീസ് എടുത്ത് എന്തുകൊണ്ടാണ് ഞാനത് മാറ്റി വെച്ചെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ അപ്പം നോക്കിയുമില്ല. ഞാൻ ആ ഒരു സൈഡിലിങ്ങനെ വന്നിരുന്നു, കുറച്ച് ഞാൻ എടുത്ത് കളഞ്ഞു. ഇതെന്തുകൊണ്ടാണ് കളയാഞ്ഞത് പോലും എനിക്കറിയത്തില്ല. ഞാൻ അത് സൈഡിലെടുത്ത് വെച്ചു. അപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ കൊന്ത ചൊല്ലിക്കഴിഞ്ഞു. പിറ്റേ ദിവസം ഞാൻ അഞ്ചരയ്ക്ക് രണ്ട് ദിവസം കഴിഞ്ഞു ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞു. ഹസ്ബൻഡ് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പം ഞാൻ ചുമ്മാ എടുത്ത് ആ ഒരു രൂപം ഒന്ന് നോക്കിയപ്പം മാതാവിൻ്റെ രൂപം പോലെ തോന്നി. അപ്പോൾ ഹസ്ബൻഡിനെ കാണിച്ചപ്പം ഹസ്ബൻഡ് പറഞ്ഞു, ഇത് മാതാവിൻ്റെ രൂപം തന്നെയാണല്ലോടി എന്ന് പറഞ്ഞു. അങ്ങനെ അത് അതെനിക്കൊരു വലിയൊരു അനുഗ്രഹമാണ്. ഇതാണ് എൻ്റെ ആ മാതാവ്. ഈ മാതാവ് എൻ്റെ അടുത്ത് വന്നതിന് ശേഷമാണ് പിന്നെ എനിക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. എൻ്റെ ഡേറ്റ ഫ്ലോ കുറച്ച് എക്സ്പീരിയൻസിൻ്റെ, ഞാൻ നേഴ്സാണ്, കുറച്ച് ഗ്യാപ്പ് ഉണ്ടായല്ലോ, അപ്പം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കണമെന്ന് പറഞ്ഞു. അപ്പം അതെല്ലാം എനിക്കറിയത്തില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ മാതാവ് വന്നതിന് ശേഷം എനിക്കെല്ലാം പിന്നെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഞങ്ങൾ പത്ത് നാൽപ്പത്തയ്യായിരം രൂപയൊക്കെ കൊടുക്കണമെന്ന്, പക്ഷേ അതൊന്നും കൊടുക്കേണ്ടതായിട്ട് എനിക്ക് വന്നില്ല. എനിക്ക് പെട്ടെന്ന് തന്നെ അത് റെഡിയായി. അതുപോലെ തന്നെ നേഴ്സുമാർക്ക് എല്ലാവർക്കും അറിയാം, അത് കഴിയുമ്പം ഡേറ്റ ഫ്ലോ ചെയ്യണമെന്നുള്ളത്. അതൊക്കെ എനിക്ക് വെറും മൂന്നാല് ദിവസം കൊണ്ട് എൻ്റെ ഡേറ്റ ഫ്ലോ കംപ്ലീറ്റ് ആക്കി കിട്ടി. അതെല്ലാം എൻ്റെ ഈ മാതാവ് വന്നതിന് ശേഷമാണ് എനിക്കിതെല്ലാം സംഭവിച്ചത്. അതിനുശേഷവും ഞാൻ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് കൊന്ത ചെല്ലും. കൊന്ത ചെല്ലുമ്പോഴും ഞാൻ ഓരോ നിയമങ്ങൾ വെച്ചു പ്രാർത്ഥിക്കുന്നത്. അതുപോലെ മൂന്നാമത്തെ നിയോ നിയോ മൂന്നാമത്തെ രഹസ്യം ചൊല്ലി കഴിഞ്ഞപ്പം അത് ഇതുപോലെ തന്നെ എൻ്റെ മെഴുകുതിരി അങ്ങ് ആളി ആളി കത്താൻ തുടങ്ങി. അങ്ങനെ എൻ്റെ മാതാവിൻ്റെ എൻ്റെ തിരുഹൃദയത്തിൻ്റെ ഒരു രൂപം എൻ്റെ മെഴുകുതിരിയിൽ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അത് മൊബൈലിലുണ്ട്, കാണിക്കുന്നു ഉണ്ട്. അതിനുശേഷം എല്ലാം എനിക്ക് പിന്നെ എല്ലാം സ്പീഡപ്പായിരുന്നു. അതുപോലെ പിന്നെ എനിക്ക് എമിഗ്രേഷനും വിസയും എല്ലാം പെട്ട ഓഗസ്റ്റ് ഒമ്പതാം തീയതി എൻ്റെ വിസ വന്നു. എമിഗ്രേഷൻ പത്തൊമ്പതാം തീയതി ക്ലിയറായി. ഇപ്പം സെപ്റ്റംബർ ആറാം തീയതി എൻ്റെ ടിക്കറ്റ് വന്നു. സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ഞാൻ വിദേശത്തേക്ക് ഇപ്പോൾ പോവുകയാണ്. അടുത്ത വ്യാഴാഴ്ച വൈകിട്ട് എട്ടരയ്ക്കാണ് ഫ്ലൈറ്റ്. ഞാൻ പോവുകയാണ്. എൻ്റെ മാതാവും തിരുക്കുമാരനും എനിക്ക് ഒത്തിരി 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 നന്ദി തന്നിട്ടുണ്ട്. എന്നോട് എന്നെ വിളിച്ച് എനിക്ക് ഒത്തിരി പേരെ എനിക്ക് കൃപാസനത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഒരു അഞ്ചാറ് പേരെങ്കിലും എനിക്ക് ഉടമ്പടി എടുക്കുവാൻ സാധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ അടുത്തുള്ള രോഗികളെ ശുശ്രൂഷിക്കാനാണേലും അടുത്തുള്ള ഞങ്ങ ഒരമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. ആ അമ്മയുടെ കീമോ എടുത്തിട്ട് അമ്മയുടെ കൈയും കാലും എല്ലാം പൊട്ടി പൊട്ടി അങ്ങ് വെള്ളം വരുന്ന രീതിയിലായിരുന്നു. ഞാൻ ഉട ഉടമ്പടി തൈലവും ഉപ്പുമായിട്ട് ഞാൻ അമ്മയുടെ വീട്ടിലേക്ക് ചെന്നു. ഞാൻ അമ്മയുടെ കൈയെല്ലാം പൊട്ടി അങ്ങ് അളിഞ്ഞങ്ങിരിക്കുക, വായും വായും എല്ലാം പൊട്ടിയിരിക്കുക. ഞാൻ അമ്മയുടെ കയ്യിൽ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അമ്മയുടെ തൈലം ഫുള്ള് കയ്യിലും പുരട്ടി, ചുണ്ടിലെല്ലാം പുരട്ടി, കാലേലും ഫുള്ള് അങ്ങ് വ്രണമായി നല്ല ഇതായിട്ട് പൊട്ടി അങ്ങ് നടക്കാൻ പോലും വയ്യ അമ്മയ്ക്ക്. അത് ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം ഞാൻ ചെന്ന് ഞാൻ ചെന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഉപ്പും ഉപ്പും കൊണ്ട് അമ്മ, ഞാൻ പറഞ്ഞു അമ്മയെ എല്ലാ ദിവസവും ഞാൻ ഉപ്പ് ഒരു ഒരു ടിൻ ഉപ്പും കൊടുത്തു. ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു അമ്മയെ എല്ലാ ദിവസവും അമ്മ വായിൽ കവക്കൊള്ളണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും സൗഖ്യം കിട്ടി. ആ പുതിയ ദശയെല്ലാം വന്ന് ഇപ്പം കാലം നടക്കാനും സാധിക്കുന്നുണ്ട്. അതുപോലെ വായിൽ എല്ലാം ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ അമ്മയുടെ എല്ലാം സൗഖ്യപ്പെട്ടു. ഇപ്പം നല്ല മാറ്റമുണ്ട് അമ്മയ്ക്ക്. അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ജർമ്മനിയിലാണ് അവൾ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു രൂപം കിട്ടിയതിന് ശേഷം അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ദീപ്തി നീ പറഞ്ഞാൽ മാതാവ് കേൾക്കുവടി, എടി എനിക്ക് എക്സാം ഉണ്ട്, നീ എക്സ് എൻ്റെ അവളും ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എക്സാമിന് വേണ്ടിയിട്ട് നീ പ്രാർത്ഥിക്കണമെടി എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഭയങ്കര ടഫാണ് അവൾക്കത് പാസ്സാകാനായിട്ട്. അവളും അത് പാസ്സായി എക്സാം. ആ സമയത്തെല്ലാം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ അവൾക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അതും എന്നോട് പറഞ്ഞു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഇതുവരെ ഒരു തവണ എന്നോട് പറഞ്ഞതിന് ശേഷം ഇതുവരെ അവൾക്ക് മൈഗ്രെയിനും വന്നിട്ടില്ല. ജർമ്മനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവൾ വന്നതിന് ശേഷം ഇവിടെ വന്ന് എന്തായാലും ഉടമ്പടി എടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇത്രയും തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
നിയമാവർത്തനം മുപ്പത്തിയൊന്ന് എട്ടിൽ നമ്മൾ വായിക്കുന്നു, കർത്താവാണ് നിൻ്റെ മുമ്പിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, അവിടുന്ന് നിന്നെ നിരാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ദീപ്തി എന്ന ഈ സഹോദരി ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും നമ്മോട് ദൈവനാമത്തിൽ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. പ്രധാനമായും മകൾ പങ്കുവച്ചത് ആദ്യകാലത്ത് ഉണ്ടായിരുന്ന ടോൺസിലൈറ്റിസിൻ്റെ അസുഖവും വളരെ മോശമായ ഗന്ധം വരുന്ന അസുഖത്തെക്കുറിച്ചാണ്. അത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പുള്ള ഒരു കാലത്തിൽ ഇങ്ങനെ ഈ പ്രയാസം മൂലം ഏറെ മാനസികമായി ക്ലേശിച്ച് നടക്കുമ്പോൾ ആരോ വഴി ലഭിക്കുന്ന കൃപാസനം പത്രിക അത് തൊണ്ടയിലിങ്ങനെ ചേർത്ത് പിടി ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും അതിലെ ഓരോ സാക്ഷ്യവും വായിച്ച് സാക്ഷ്യത്തിൽ ദൈവം കൊടുത്ത അനുഗ്രഹത്തെ വിശ്വസിച്ചുകൊണ്ട് അതേ ദൈവം തന്നെ സുഖപ്പെടുത്തുമെന്ന പ്രത്യാശയോടുകൂടി ആ പത്രം തൊണ്ടയ്ക്ക് ചുറ്റും പിടിച്ചുകൊണ്ട് വെളുപ്പിനെയും രാത്രിയിലും ഒക്കെ ഇങ്ങനെ മകൾ പ്രാർത്ഥിക്കുന്നതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അത് ഒരു മരുന്നും കഴിക്കാതെ യാതൊരു ചികിത്സയും ചെയ്യാതെ പൂർണ്ണമായി ഇന്നുവരെയും വീണ്ടും ആവർത്തിക്കാത്ത വിധത്തിൽ സൗഖ്യം ലഭിച്ചതാണ് മകൾക്ക് അമ്മ കൃപാസന മാതാവിൽ വിശ്വാസം വർദ്ധിക്കുവാനും ഇവിടം വരെ എത്തിച്ചേരുവാനും കാരണമായത്. ഇവിടെ വന്ന് മകൾ സാക്ഷ്യമെടുക്കുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ആദ്യത്തത് സ്ഥലം വിൽക്കുവാനും വാങ്ങുവാനുമുള്ള നിയോഗമായിരുന്നു. അത് ഉടമ്പടി എടുത്ത് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ അതിനുള്ള കൃപ അമ്മ മാതാവ് വഴി ഈശോ നൽകിയതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തത് വിദേശത്ത് പോകുവാനുള്ള പരീക്ഷകളും അതിൻ്റെ പ്രോസസ്സും പൂർത്തീകരിക്കുവാനുള്ള ആഗ്രഹമായിരുന്നു. അത് പല തടസ്സങ്ങളും പ്രയാസങ്ങളും ആ പ്രക്രിയയിൽ നേരിടുമായിരുന്നുവെങ്കിലും എല്ലാം മാതാവിൽ ശരണപ്പെട്ട് കൊടുക്കുകയും ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ എന്താണോ എന്താണോ തലേ ദിവസം പഠിച്ചത് അത് തന്നെ അടുത്ത ദിവസമുള്ള പരീക്ഷയ്ക്ക് മുഴുവനായി ഏതാണ്ട് ചോദിക്കുകയും അതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും പൂർണ്ണമായി വേഗതയിൽ ചെയ്തു തീർക്കുവാനുള്ള കൃപ അമ്മ മാതാവ് നൽകുകയും ചെയ്തു. മകളുടെ വാക്കുകളിൽ നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്നുണ്ട്, അമ്മ മാതാവിൽ ഞാൻ ശരണപ്പെടും തോറും അമ്മ മാതാവ് എനിക്ക് ഓരോ കാര്യവും കൂടുതൽ വേഗതയിൽ ചെയ്തു തന്നുകൊണ്ടിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, പ്രത്യക്ഷീകരണത്തിലൂടെ അമ്മ മാതാവ് ഈ ആലയത്തിന് നൽകിയിരിക്കുന്ന പ്രത്യേകമായ ഒരു സിദ്ധിയാണ് സമയം ചുരുക്കിക്കൊണ്ട് അനുഗ്രഹിക്കുക. വലിയ പ്രതിസന്ധികളും പ്രശ്നത്തിലൂടെയും കടന്നു പോകുന്നവരുടെ ജീവിതങ്ങൾക്ക് അമ്മ മാതാവ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ സമയം ചുരുക്കി അവരുടെ ജീവിതാവശ്യങ്ങൾ നിറ നിർവഹിച്ചു കൊടുക്കുവാൻ എപ്പോഴും സന്നദ്ധയായി കൂടെ വരുന്നു. മകൾ അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അതോടൊപ്പം വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഉപ്പിൻ്റെ വിശ ഉപ്പിനെക്കുറിച്ചുള്ള ഒരു പ്രത്യേക സാക്ഷ്യം മകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു അമ്മയ്ക്ക് ശരീരത്തിലുണ്ടാകുന്ന വലിയ മുറിവുകളും പുറമെയുള്ള രോഗാവസ്ഥകളിലും ഉപ്പ് പുരട്ടുകയും വായിൽ ഉൾക്കൊള്ളുവാൻ കൊടുക്കുകയും ചെയ്തപ്പോൾ അത് പൂർണ്ണമായി സൗഖ്യപ്പെട്ട, മരുന്നിൻ്റെ യാതൊരു ആവശ്യവുമില്ലാതെ സൗഖ്യപ്പെട്ടതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ എത്രത്തോളം ഉടമ്പടിയിൽ വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ഏറ്റവും ചെറിയ കാര്യങ്ങൾ മുതൽ ആത്മാർത്ഥതയോടുകൂടി ഉടമ്പടി ജീവിക്കുവാൻ തയ്യാറാകുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ ജീവിത ആവശ്യങ്ങളിലേക്ക് അമ്മയുടെ സംരക്ഷണവും സഹായവും വേഗം ഫലസിദ്ധിയും നൽകി അമ്മ നമ്മളെ സഹായിക്കുന്നുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ മകൾക്ക് ലഭിച്ച എല്ലാ ദൈവാനുഗ്രഹങ്ങളെയും ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.